കാർഷിക മേഖലയിൽ പുതിയ പരിഷ്കാരങ്ങൾ നടത്തി കാർഷിക വിപ്ലവം നടത്തുന്നതിന് അവർ തയ്യാറായില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇന്ത്യയിലെ ജനത കൊടും പട്ടിണിയിൽ കഴിയുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ അടങ്ങിയതായിട്ട് മാറിയത്. കണക്കെടുത്ത് നോക്കുമ്പോൾ ഇന്ത്യൻ ജനതയുടെ മുപ്പത് ശതമാനത്തോളം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം അതിദരിദ്രരാണെന്ന് കാണുന്നു. എക്സ്ട്രീംലി പുവർ ആയിട്ടുള്ള ആളുകൾ, ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ കഴിയാത്തവരെയാണ് അതിദരിദ്രർ എന്ന് പറയുന്നത്. പക്ഷെ കേരളത്തിൽ അതിദാരിദ്ര്യത്തിന്റെ കണക്ക് പരിശോധിച്ചപ്പോൾ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനമായിരുന്നു. നൂറ് പേരെ എടുത്താൽ ഒരാൾ പോലും ഒരു നേരത്തെ ആഹാരം കഴിക്കാനില്ലാത്ത കുടുംബത്തിൽപ്പെട്ടതാണെന്ന് പറയാൻ ഇല്ലാത്ത അവസ്ഥയാണ് കേരളത്തിൽ. പക്ഷെ മറ്റു ചില ഘടകങ്ങളിലുള്ള പിന്നോക്കാവസ്ഥ കണക്കിലെടുത്ത് അവരെ ദരിദ്രരുടെ പട്ടികയിൽപ്പെടുത്തിയിട്ടാണ് പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം ആളുകൾ അതിദരിദ്രരുടെ പട്ടികയിൽ വന്നത്. അത് മാറ്റിയെടുക്കാനുള്ള പരിശ്രമമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടത്തിയത്. അത് ഫലം കാണാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനമാകുമ്പോഴേക്കും അതിദരിദ്രരില്ലാത്ത കേരളമായിട്ട് നമ്മൾ മാറും. എന്നാൽ അതുകൊണ്ട് കേരളത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിച്ചത് കേരളത്തിന്റെ പുതുതലമുറ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. വായും പിളർന്നു വരുന്ന തൊഴിലില്ലായ്മ ഈ രാജ്യം സമ്മാനിച്ചതാണ്. കേരളത്തിലും അതിൻ്റെ ഒരു പങ്ക് കാണാൻ നമുക്ക് സാധിക്കും. എന്നാൽ കേന്ദ്ര ഗവൺമെന്റിനെ പോലെ നിസ്സംഗരായി നോക്കി നിൽക്കാനല്ല, തൊഴിലില്ലായ്മക്ക് പരിഹാരം കാണാൻ തന്നെയാണ് കേരള ഗവൺമെന്റ് ശ്രമിക്കുന്നത്. നിക്ഷേപ സമാഹരണത്തിനും വലിയ തോതിൽ മൂലധന നിക്ഷേപത്തിനും ഇട നൽകിക്കൊണ്ട് കേരളത്തിൽ പുതിയ സംരംഭങ്ങൾ വളർത്തിയെടുക്കുന്നതിനും അതുവഴി പുതുതലമുറക്ക് തൊഴിൽ നൽകുന്നതിനും കേരളം തയ്യാറാവുന്നു എന്നുള്ളതാണ് കേരളത്തിന്റെ ബദൽ സമീപനമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. വമ്പിച്ച പ്രതീക്ഷയോടുകൂടിയാണ് കേരളത്തിലെ യുവാക്കൾ നവകേരളത്തിന്റെ പുതുവഴികൾ ഏറ്റുവാങ്ങുക എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം കേരളത്തെ ഒരു വിജ്ഞാന കേരളമാക്കി മാറ്റാനുള്ള പരിശ്രമമാണ് രണ്ടാം പിണറായി സർക്കാർ നടത്തുന്നത്. അമ്പത്തിയേഴിൽ അധികാരത്തിൽ വന്ന സർക്കാരിന്റെ മുന്നിലുള്ള ലക്ഷ്യം ജനങ്ങളുടെ പട്ടിണി മാറ്റുകയായിരുന്നു. വിദ്യാഭ്യാസമില്ലാത്ത ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുകയായിരുന്നു. മുണ്ടശ്ശേരി മാസ്റ്ററുടെ വിദ്യാഭ്യാസ ബില്ലൊക്കെ അതിനുവേണ്ടിയായിരുന്നു. ഡോക്ടർ എ ആർ മേനോനെ പോലുള്ള പ്രഗത്ഭനായിട്ടുള്ള ആരോഗ്യമന്ത്രി പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനാണ് ശ്രദ്ധിച്ചത്. ഓരോ ഘട്ടത്തിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭരണപരിഷ്കാരങ്ങൾ, സോഷ്യലിസ്റ്റ് ചായ്വുള്ള ഭരണപരിഷ്കാരങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കേരളത്തെ മുന്നോട്ട് നയിച്ചതുകൊണ്ടാണ് ജീവിത നിലവാരത്തിൽ, മനുഷ്യ വികസന സൂചികയിൽ കേരളം ഇന്ന് മുന്നോട്ടെത്തിയിട്ടുള്ളത്.
ഇന്ന് നമുക്ക് രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ നമ്മുടെ എല്ലാ പഞ്ചായത്തിലും പ്രൈമറി ഹെൽത്ത് സെന്ററുണ്ട്. നമുക്ക് എല്ലാ താലൂക്കിലും താലൂക്ക് ആശുപത്രികളുണ്ട്, ജില്ലാ ആശുപത്രികളും ജനറൽ ആശുപത്രികളുമുണ്ട്. നമ്മുടെ എല്ലാ പഞ്ചായത്തിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ലോവർ പ്രൈമറിയും അപ്പർ പ്രൈമറിയും ഹയർ സെക്കൻഡറിയും അതുപോലെ ഹൈസ്കൂളും എല്ലാം ഉണ്ട്. പക്ഷേ നമുക്ക് ആ രംഗത്ത് ആനുകാലികമായിട്ടുള്ള മാറ്റം ഉണ്ടാക്കണമെന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിസഭയും അതിന് നിർദ്ദേശം കൊടുക്കുന്ന പാർട്ടിയും സൂചിപ്പിച്ചത്.